നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഭാരതപ്പുഴയുടെ തീരങ്ങളിലെ അനധികൃത മണൽ കടവുകളിൽ നിന്നും മണൽക്കടത്ത് പിടികൂടുന്നതിനായി വെള്ളിയാഴ്ച പുലർച്ചെ പോലീസ് സംഘം മിന്നൽ പരിശോധന നടത്തി. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മൂച്ചിക്കൽ, നദീനഗർ, പമ്പ് ഹൗസ് എന്നീ കടവുകളിൽ നടത്തിയ പരിശോധനയിൽ 10 അനധികൃത വഞ്ചികൾ മണൽ സഹിതം പിടികൂടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുഴയിൽ നിന്നും മണൽ കടത്താൻ ഉപയോഗിക്കുന്ന വഞ്ചികൾ പിടികൂടാൻ പോലീസ് സംഘം പുഴയിൽ ഇറങ്ങുകയും വഞ്ചികൾ കരക്കടുപ്പിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അനധികൃത മണൽ കടത്തിനെതിരെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെയും മണൽ ലോറികൾ കസ്റ്റഡിയിലെടുത്തതിന്റെയും അടിസ്ഥാനത്തിലാണ് തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം സിഐ കെ ജെ ജിനേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തിയത്. സ്റ്റേഷൻ പരിധിയിലെ മറ്റു പഞ്ചായത്തുകളിലെ അനധികൃത കടവുകളിലും പരിശോധന ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.